ഒരു വീട്ടമ്മയെ സംബന്ധിച്ച് കുക്കിംഗ് മാത്രമല്ല, ഇങ്ങനെ കിടക്കുന്ന മുറ്റം നമുക്ക് ഇങ്ങനെയായി വരുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇപ്പം കുക്കിംഗ് മാത്രം ശ്രദ്ധിച്ചാൽ പോലെ ഇതുപോലെ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടി വരും. മഴയായാൽ പിന്നെ പറയാൻ വേണ്ട. ഇപ്പം മഴയൊക്കെ പെയ്ത് ഈ സിമൻറ്റ് തറയൊക്കെ ഇങ്ങനെ പായൽ പിടിച്ച് കിടക്കുന്ന ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴുകാൻ വേണ്ടി ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും സോപ്പ് പൊടി ഉപയോഗിച്ച് കഴുകാം. സോപ്പ് പൊടി മാത്രമല്ല, അപ്പോൾ ഞാൻ ഇവിടെ ടൈഡാണ് എടുത്തിരിക്കുന്നത്. ഏത് സോപ്പ് പൊടി ആയാലും മതി. കുറച്ച് ടൈഡ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഉപ്പാണ്. രണ്ട് സ്പൂൺ ഉപ്പെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ സോപ്പ് പൊടി ഉപ്പൊക്കെ നമ്മൾ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് ഒരു അളവൊന്നും വേണ്ട. നമ്മൾ കഴുകുന്ന സ്ഥലം ഏരിയയുടെ അനുസരിച്ച് നമുക്ക് നമ്മളെ യുക്തിക്കനുസരിച്ച് കൂടുതലും കുറവും ചേർക്കാം. ഇപ്പോൾ ഇത് രണ്ടും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാണ്. കൈ കൊണ്ട് വേണമെങ്കിലും മിക്സ് ചെയ്യാം. ഉപ്പും സോപ്പ് പൊടിയാണ്. നമുക്ക് എന്തെങ്കിലും സാധനം വെച്ച് വേണമെങ്കിലും മിക്സ് ചെയ്യാം. അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. മിക്സ് ചെയ്തതിന് ശേഷം നന നനഞ്ഞു കിടക്കുന്ന നനഞ്ഞു കിടക്കുന്ന ഈ സ്ഥലം നമുക്ക് നല്ലതുപോലെ ഒന്ന് നനച്ചു കൊടുക്കാം. നനഞ്ഞു കിടക്കുന്ന നമ്മൾ കഴുകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം, സോറി, നനഞ്ഞു കിടക്കുന്ന സ്ഥലമെന്നല്ല ഉദ്ദേശിച്ചത്, നമ്മൾ കഴുകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം നമുക്ക് നല്ലതുപോലെ ഒന്ന് നനച്ചു കൊടുക്കാം. ഇപ്പോൾ ഈ പായൽ പിടിച്ച് കിടക്കുന്ന സ്ഥലം നിങ്ങൾ കണ്ടല്ലോ, ശ്രദ്ധിച്ചു കാണുമല്ലോ. ഞാൻ വീഡിയോയിൽ വീണ്ടും കാണിക്കുന്നതായിരിക്കും. അതിനുശേഷം ഈ സോപ്പ് പൊടിയും ഉപ്പും കൂടെ ഉള്ള ചേർത്ത മിശ്രിതം ഇതിലോട്ട് ഇങ്ങനെ വിതറി കൊടുക്കാം. നമ്മൾ ആ ഉദ്ദേശിക്കുന്ന സ്ഥലം മൊത്തം കുറേശ്ശെയായിട്ട് വിതറി കൊടുക്കണം, കഴുകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലമെല്ലാം. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. ഇടയ്ക്ക് നമ്മൾ ചൂല് കൊണ്ട് നല്ലതുപോലെ ഒന്ന് ഉരച്ച് എല്ലായിടവും ഒന്ന് ആകത്തക്ക രീതിയിൽ ഒന്ന് ഉരച്ച് കൊടുക്കണം. പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ചൂല് കൊണ്ട് ആദ്യമേ നല്ലതുപോലെ ഒന്ന് ഉരച്ച് വീണ്ടും കഴുകണം. ഒരു രണ്ട് മിനിറ്റ്, ഒരു മൂന്ന് മൂന്നാല് മിനിറ്റ് ഒന്ന് ഉര ഉരച്ചാൽ മതി. ചൂല് കൊണ്ട് ഉരച്ച കഴുകാൻ വലിയ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു ബ്രഷ് വെച്ച് നമ്മൾ ക്ലോസറ്റൊക്കെ കഴുകു നമ്മൾ ബാത്റൂമൊക്കെ കഴുകുന്ന ബ്രഷ് ഉണ്ടല്ലോ, ഇതുപോലൊരു ബ്രഷ് വെച്ച് ഇങ്ങനെ ഉരച്ച് കൊടുത്താലും മതി. ചെറുതായിട്ട് ചെറുതായിട്ടല്ല, ഇച്ചിരി നല്ല ബലം പ്രയോഗിച്ച് തന്നെ ഉരച്ച് കൊടുക്കണം.
ഇനി നമുക്കിത് ചൂലുകൊണ്ട് വെള്ളം ഒഴിച്ച് കഴുകി നോക്കാം. മഴയത്തൊക്കെ തെന്നിയടിച്ച് വീഴാൻ സാധ്യത ഉള്ളതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് കുറച്ച് വല്ലപ്പോഴും ഇതുപോലെ തേച്ച് കഴുകി ഇടുന്നത് നല്ലതായിരിക്കും.